എല്ലാവർക്കും നമസ്കാരം. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തെ എല്ലാവർക്കും വന്ദനം അറിയിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വീകരിക്കപ്പെടട്ടെ. ഇന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ പോകുന്ന ബൈബിൾ മെസ്സേജ് എന്തെന്ന് വെച്ചാൽ, വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് 15-ാം അധ്യായത്തിൽ 21-ാമത്തെ വാക്യമാണ്. അലക്സാണ്ടറിൻ്റെയും രൂഫാസിൻ്റെയും അപ്പനായി വയലിൽ നിന്ന് വന്ന കുറേനക്കാരനായ ശീമോനെ അവൻ ക്രൂശ് ചുമക്കുവാൻ നിർബന്ധിച്ചു. ഇതാണ് വാക്യം. അപ്പോൾ യേശുക്രിസ്തുവിനെ ക്രൂശ് ചുമക്കാനുള്ള ഭാഗ്യം കുറേനക്കാരനായ ശീമോന് ലഭിച്ചു. അപ്പോൾ യേശുക്രിസ്തുവിനെ പടയാളികൾ അവനെ ആസ്ഥാനമായ മണ്ഡപത്തിൽ കൊണ്ടുപോയി പട്ടാളക്കാരെല്ലാം വിളിച്ചുകൂട്ടി അവനെ രക്താംബരം ധരിപ്പിച്ചു. മുള്ളുകൊണ്ടുള്ളൊരു കിരീടമണിഞ്ഞ് അവനെ മുള്ളുകൊണ്ടുള്ള ഒരു കിരീടം അവനെ ചൂടിച്ചു. മുള്ളെന്ന് പറഞ്ഞാൽ ഭയങ്കരമായ മുള്ളാണ്. ഞങ്ങൾ യെരൂശലേമിൽ പോയപ്പോൾ കണ്ടതാണ് ആ ചെടി. ഒരു ചെടിയാണ്. ആ ചെടിയിൽ നമ്മുടെ ഒരു വിരലിൻ്റെ, ചൂണ്ടുവിരലിൻ്റെ അത്രയും നീളമുള്ള മുള്ളുകളാണ്. ആ മുള്ള് തലച്ചോറിനെ കുത്തി കയറി കഴിഞ്ഞാൽ വളരെയധികം രക്തസ്രാവം ഉണ്ടാകും. അതുപോലെയുള്ള മുള്ളുകളുള്ള ചെടിയാണത്. ആ മുള്ളുകളെടുത്താണ് കർത്താവിനെ തലയിൽ വെച്ച് മുള്ളുകൊണ്ടുള്ള കിരീടം ഉണ്ടാക്കി കർത്താവിനെ ചൂടിച്ചത്. യഹൂദന്മാരെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് വന്ദിച്ചു. കോൽ കൊണ്ട് അവനെ തലയിലടിച്ചു, അവനെ തുപ്പി, മുട്ടുകുത്തി അവനെ നമസ്കരിച്ചു. അങ്ങനെ അവനെ പരിഹസിച്ചു. ശേഷം അവനെ രക്താംബരം നീക്കി സ്വന്തം വസ്ത്രം ധരിപ്പിച്ച് അവനെ ക്രൂശിപ്പാൻ കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ കർത്താവിൻ്റെ ദേഹത്ത് വലിയ വലിയ ഭാരമുള്ള കുരിശ് വെച്ചു. രണ്ട് കള്ളന്മാരും ഉണ്ടായിരുന്നു. അവരും പുറകാലെ ക്രൂശെടുത്ത് വരുമായിരുന്നു. അപ്പോൾ യെരൂശലേമിലൊരു പെസഹ പെരുന്നാളായിരുന്നു. ആ സമയത്താണ് അവിടെ പട്ടണത്തിൽ ചുറ്റും ഭയങ്കര ആൾക്കാരാണ്. ആ ആൾക്കാരുടെ ഇടയിൽ കൂടിയാണ് കർത്താവിനെ ക്രൂശിലേറ്റാനായിട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ക്രൂശിലേറ്റാൻ കൊണ്ടുപോകുന്ന അപ്പോൾ ഓരോ ആളുകളുടെ ഒരു പട്ടാളക്കാരൻ കാണും. അവിടെ പലകയിൽ എഴുതി വെക്കും, എന്തുകൊണ്ടാണ് ഇവരെ ക്രൂശിൽ തറയ്ക്കാൻ കൊണ്ടുപോകുന്നത് എന്ന റീസൺ അതിനകത്ത് എഴുതി വെക്കും. അങ്ങനെ യേശുക്രിസ്തുവിന് മുമ്പിൽ ഒരു പടയാളി ഉണ്ടായിരുന്നു. അവിടെ എഴുതി വെച്ചു. അങ്ങനെ എല്ലാ 3 പേരെ ഇങ്ങനെ വരി വരിയായിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇങ്ങനെ വയലിൽ നിന്ന ഒരു കുറേനക്കാരനായ ശീമോൻ ഈ ജനാവലി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട് അത് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ മലയാളികളൊക്കെ എന്തെങ്കിലും ഒരു ആൾക്കൂട്ടം കണ്ടാൽ അവിടെ പോയി എത്തി നോക്കും, എന്താ ഇവിടെ സംഭവിച്ചത്. ഒരു ആക്സിഡൻറ്റ് നമ്മൾ എത്തി നോക്കും, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നൊരു ജാഗ്രത, അവർക്കൊരു അത് എന്താണെന്നൊരു ആങ്സൈറ്റി ഉണ്ടാവും. അങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് രണ്ട് പടയാളികൾ കള്ളന്മാരാണെന്ന് മനസ്സിലായി, ഒരു കർത്താവ് നിരപരാധിയാണെന്ന് മനസ്സിലായി. അങ്ങനെ കർത്താവിന് ഈ വലിയ ക്രൂശ് ചുമക്കാൻ ഒട്ടും വയ്യാത്തൊരു സ്റ്റേജ് വന്നു. അപ്പോൾ ഈ കുറേനക്കാരനായ ശീമോൻ ഒരു വലിയൊരു നല്ല ബോഡി ബിൽഡുള്ള ഒരു മനുഷ്യനാണ്, നല്ല ആരോഗ്യമുള്ള ഒരു മനുഷ്യനാണ്. അയാൾ വയലിൽ നിന്നാണ് വേല ചെയ്തുകൊണ്ട് വന്നതാണ്, നല്ല ആരോഗ്യ ഒരു നല്ല മനുഷ്യനാണ്, അത്ലറ്റിക് ബോഡിയാണ്. അങ്ങനെ വന്ന ആ മനുഷ്യൻ അപ്പോൾ പടയാളി ക്രൂശ് ചുമക്കാൻ നിർബന്ധിച്ചു. ആദ്യമൊക്കെ ഒരു ശകലം ഒരു വിസമ്മതം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ കർത്താവിൻ്റെ ക്രൂശ് ചുമക്കാൻ പുള്ളി സമ്മതിച്ചു. അങ്ങനെ കർത്താവിൻ്റെ ക്രൂശ് ചുമന്നുകൊണ്ട് പോയി. അപ്പോൾ അതൊരു ഭാഗ്യമായിട്ട് തന്നെ കാണണം. ഇത് ദൈവത്തിൻ്റെ ഒരു പ്ലാനും പദ്ധതിയുമാണ്. എല്ലാം സംഭവിക്കുന്ന നല്ലതിനാണ്, പ്ലാനും പദ്ധതിയും ആണ്. അതുപോലെ തന്നെ നമുക്ക് ജോസഫിനെ കാണാം. ജോസഫ് ഒരു സ്വപ്നക്കാരനായിരുന്നു. ജോസഫ് സഹോദരന്മാർ കറ്റകൾ, ഈ ജോസഫിൻ്റെ കറ്റ മറ്റവരുടെ കറ്റകളെ വിഴുങ്ങി, അങ്ങനെ അവൻ വലിയവനായി എന്നൊക്കെ പറയുമ്പോൾ ഈ സഹോദരന്മാർക്ക് ഇവനോട് അസൂയ തോന്നിയിട്ട് ഇവനെ ഒരു പൊട്ടക്കിണറ്റിലിട്ടു, പിന്നെ മിസ്രയീമ്യർക്ക് വിറ്റു, പിന്നെ പോത്തിഫറിൻ്റെ അടിമയായി. അങ്ങനെ അവൻ ചെയ്യാത്ത കുറ്റത്തിന് അവനെ ഇരുട്ടറയിൽ അടച്ചു. അങ്ങനെ ഒരുപാട് കഷ്ടതയിൽ കൂടിയാണ് ജോസഫ് കടന്നു പോകുന്നത്. ദൈവത്തിൻ്റെ ഒരു പ്ലാനും പദ്ധതിയുമായിരുന്നത്. അവസാനം അവന് മിസ്രയീമിലെ മന്ത്രിയായി, അങ്ങനെ ഒരു വലിയ ആളായിട്ട് തീർന്നു. ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയാണ്. അങ്ങനെ സംഭവിക്കുന്ന എല്ലാം ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയാണ്. ഇത് തന്നെയാണേലും ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയാണ്. ആ കർത്താവിൻ്റെ ക്രൂശ് ചുമക്കുന്ന ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെ കുറേനക്കാരനായ ശീമോൻ കിട്ടി, ആ ഭാഗ്യം കിട്ടി. അദ്ദേഹം കർത്താവിനെ ക്രൂശിൽ തറച്ചിട്ട് അയാൾ ആ ഭവനത്തിൽ പോയി. ഈ കാര്യങ്ങളെല്ലാം മക്കളോടും ഭാര്യയോടും എല്ലാം പറഞ്ഞ് അവരും ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിൻ്റെ രക്ഷ അനുഭവിക്കാനിടയായി. അങ്ങനെ ആ ദേശത്ത് ഉള്ള കുറേനക്കാരായ ആളുകൾ ഒരുപാട് പേര് ക്രിസ്തുവിൻ്റെ രക്ഷയിൽ വരുവാനായിട്ട് അവർക്ക് സാധിച്ചു. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു. അങ്ങനെ ആ ദേശത്തും അതിൻ്റെ ഭാഗ്യമുണ്ടായി. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഓരോ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ കാര്യങ്ങളും ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും ആണ് എന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതി അനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഭാഗ്യവാൻ ഭാഗ്യവാൻ എന്ന് പറയുന്നത് കുറച്ച് പണം ഉണ്ടായതുകൊണ്ടോ ലോട്ടറി അടിച്ചത് കൊണ്ടോ കുറച്ച് സമ്പത്തുണ്ടാക്കിയതൊന്നുമല്ല.
ഭാഗ്യമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മുടെ വേദപുസ്തകത്തിൽ പറയുന്ന ഭാഗ്യമെന്ന് പറയുന്ന ക്രിസ്തുവിൻ്റെ രക്ഷ അനുഭവിക്കുക, ക്രിസ്തുവിനിൽ കൂടി നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. അപ്പം നമ്മളെല്ലാവരും യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനായിട്ട് സ്വീകരിക്കുക, ക്രിസ്തുവിൽ വിശ്വസിക്കുക, ക്രിസ്തുവിൻ്റെ ഫോളോവേഴ്സാകുക, ക്രിസ്തുവിനെ പോലെ ആകുക. ദൈവം നമ്മൾ ഒരുവൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുമ്പോൾ അവർ പഴയ ആ ശരീരത്തെ ഉരിഞ്ഞു കളഞ്ഞു, ആ ക്രിസ്തുവിലൊരു പുതിയ ശരീരമായി തീർന്നു. പഴയതെല്ലാം കഴിഞ്ഞുപോയി. അപ്പോൾ ക്രിസ്തുവിനോട് കൂടി ജീവിക്കുക, ക്രിസ്തുവിൻ്റെ ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം. അങ്ങനെ കുറേനക്കാരനായ ശിമോന് ഈ അനുഭവം ഈ ഭാഗ്യം ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ മക്കൾ അലക്സാണ്ടറേയും രൂഫോസും സഭയിലെ വലിയ പ്രമാണികളായി മാറി. അപ്പോൾ അവർക്കതിനും ഒരു വലിയ ഭാഗ്യം ലഭിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ക്രിസ്തുവിൻ്റെ ക്രൂശ് ചുമക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു ഭാഗ്യം അത് വലിയൊരു അനുഭവം തന്നെയാണ്. അതിൻ്റെ രക്ഷ, അതിൻ്റെ ഭാഗ്യം അത് കിട്ടിയത് കുറേനക്കാരനായ ശീമോനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും രക്ഷിക്കപ്പെട്ടു. ആ രാജ്യത്തിലെ കുറേ ആ ദേശത്തിലെ ആൾക്കാർ രക്ഷിക്കപ്പെട്ടു. അവർക്കെല്ലാം ഒരു വലിയൊരു ഭാഗ്യം ലഭിച്ചു. അപ്പോൾ ക്രിസ്തുവിൻ്റെ ക്രൂശ് ക്രിസ്തുവിനോട് കൂടി ആയിരിക്കുന്നതും ക്രിസ്തുവിൻ്റെ രക്ഷയിലേക്ക് വരുന്നതും ഒരു വലിയ ഭാഗ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ കരുതാം. അപ്പോൾ നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപ നിങ്ങളോട് കൂടി ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൽ എല്ലാവരും രക്ഷ പ്രാപിച്ച് യേശു ക്രിസ്തുവിനോടുകൂടി ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഈ വീഡിയോ കണ്ടതിൽ നിങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ ബൈ പറയുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you all. Bye.